ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാത് മാസങ്ങളിലെ ഫലങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. തീർത്തും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാർക്ക് ചിങ്ങമാസത്തെ ഫലം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് മാനസിക ബുദ്ധിമുട്ടുകളും മനസ്സിന് വിഷമമുണ്ടാകുകയും ക്ഷോഭം ഉണ്ടാകുകയും വൈകാരികമായിട്ട് മനസ്സിന് ക്ഷോഭമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പോകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് പരമാവധി മനസ്സിന് വിഷമം തോന്നുന്നതും വൈരാഗ്യം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോകാതെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കി ഒന്നൊഴിഞ്ഞു മാറി നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള വിഷമതകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് മാനസികമായിട്ട് ഒന്ന് തയ്യാറായി ഇരിക്കേണ്ട ഒരു സമയവും അതുപോലെ തന്നെ രോഗ അവസ്ഥയിൽ കിടക്കുന്നവർക്കൊക്കെ രോഗം കൂടുന്നതിനൊക്കെ സാധ്യതകളും ഒരുപാട് കാര്യങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഈ ചിങ്ങമാസം. ശത്രുക്കളുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറി അതിനൊക്കെ ഒരു നിർവൃത്തി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് മാനസികമായിട്ട് ഓരോരുത്തരും തയ്യാറാകുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കുകയും അതുപോലെ തന്നെ രോഗശമന സാധ്യതയും കൂടി ഉള്ള ഒരു സമയമാണ്. ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ജയം ഉണ്ടാകുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ട് ധന ആഗമനം ഉണ്ടാകുന്നതിനും സർവകാര്യ സിദ്ധികൾ ഉണ്ടാകുന്നതിനും എല്ലാ കാര്യത്തിനും അനുകൂല അവസ്ഥകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളൊരു മാസക്കാലവും കൂടിയാണ് മേടക്കൂറുകാർക്ക് ഈ ചിങ്ങമാസം. ആദ്യം പറഞ്ഞതുപോലെ എപ്പോഴും മനസ്സിനൊരു വൈകാരികത ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ ഒരു ഫലം പറയുമ്പോൾ ആ ഫലം ചിലപ്പോൾ നെഗറ്റീവ് ആകാം, ചിലപ്പോൾ അത് പോസിറ്റീവ് ആകാം. നമ്മൾ നെഗറ്റീവായി എന്തെങ്കിലും പറയുന്നത് ആ ഗ്രഹങ്ങളുടെ നിൽപ്പും മറ്റു കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ഫലം ചിലപ്പോൾ അങ്ങനെയാകാൻ സാധ്യതയുണ്ട്. അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുവാനും കൂടിയാണ് ഇങ്ങനെയുള്ളൊരു മെസ്സേജുകളൊക്കെ ഈ ജ്യോതിഷപരമായിട്ട് ചെയ്യുന്നത്. അതിനെ നെഗറ്റീവായിട്ട് മാത്രം കാണാതെ അതിനൊരു പോസിറ്റീവ് തലത്തിൽ കൂടി നമ്മൾ കൊണ്ടുപോകുന്നതിന് ശ്രമിക്കേണ്ടുന്നതും കൂടിയാണ്. അതിന് ഓരോരോ വ്യക്തികൾ തന്നെ അതിന് തയ്യാറാകേണ്ടതാണ്. അതിനുള്ള ചെറിയ ചെറിയ വഴികളും കാര്യങ്ങളുമൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അതുകൊണ്ട് എന്തായാലും എല്ലാ കാര്യങ്ങളും ഒരു പോസിറ്റീവ് രീതിയിലെടുത്ത് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിങ്ങമാസം, ഈ ഒരു പുതുവത്സര മാസം വളരെ ശോഭനീയമായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തായാലും അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയും വേണ്ടുന്ന വഴിപാടുകളൊക്കെ നടത്തി നാമജപത്തിലൊക്കെ ഇരിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.